ഈ ധർമ്മരാജൻ ഈ കേസിലെ സാക്ഷിയാണ്. ധർമ്മരാജന്റെ മൊഴിയാണ് bjp നേതാക്കളിലേക്ക് ഇവിടെ ക്രൈംബ്രാഞ്ചിനെയും പോലീസിനെയും എത്തിച്ചത്. അവിടെയാണ് ഈ കള്ളപ്പണത്തിന്റെ ഇടപാടെന്ന സംശയം വരികയും അതന്വേഷിക്കേണ്ടത് ഇവിടെയല്ലാത്തതുകൊണ്ട് അത് ED അറിയിക്കുകയും ചെയ്തത്. ശ്രീ ഉല്ലാസ് ബാബു, ഈ പണത്തിന്റെ ഉറവിടം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് സംസ്ഥാന പോലീസ് ഇവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും കത്തയക്കുന്നത്. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഹൈവേ കൊള്ള അന്വേഷിച്ച് ED റിപ്പോർട്ട് നൽകുകയാണ്. ഈ കുറ്റപത്രത്തെ എങ്ങനെയാണ് bjp വിശദീകരിക്കുന്നത്?
അല്ല സ്മൃതി ഭായി, ഇതിനകത്ത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം bjp പുതിയൊരു മുഖവുമായിട്ട് കൃത്യമായിട്ടുള്ള ഒരു വികസന രാഷ്ട്രീയമായിട്ട് ചർച്ച ചെയ്ത് മുന്നോട്ട് പോകുന്ന സമയമാണ്. ഇത് bjp യുടെ നേരെ എത്ര കാലമായിട്ട് ഉയർന്നു വന്ന ഒരു ആരോപണമാണ്. ആ ആരോപണം എന്ന് പറയപ്പെടുന്നതിൽ ഇപ്പോൾ ഒരു പുതിയ രസകരമായൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ കേസിനകത്ത് വാദിയും അല്ലെങ്കിൽ സാക്ഷിയുമാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. പ്രതികളെക്കുറിച്ചോ ക്രൈമിനെക്കുറിച്ചോ ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ് അതിനകത്ത് രസം രസം. എന്തുമായിക്കോട്ടെ, പക്ഷേ ഇതിനെ മെറിറ്റിൽ ചർച്ച ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ഇത് കോടതിയിലിരിക്കുന്നൊരു കേസ് കോടതിയിൽ അന്വേഷണം നടത്തും. ഒന്നാം അന്വേഷണം, രണ്ടാം അന്വേഷണം, മൂന്നാം അന്വേഷണം ഒക്കെ കുറേ അന്വേഷണങ്ങൾ ഇതിനകത്ത് നടന്നിട്ടുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ഇത് ED അന്വേഷിച്ച് ആദ്യം നമ്മൾ ഇതിലൊരു ഇരട്ടത്താപ്പ് മനസ്സിലാക്കേണ്ടത്, കേന്ദ്ര സർക്കാർ ഒരു വിഷയത്തിൽ ED അന്വേഷിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും തെളിവുകൾ ED കോടതിയിൽ കൊടുത്താൽ ഇമ്മീഡിയറ്റ് പറയും സർക്കാർ അത് പ്രതികാര നടപടിയെടുക്കുന്നു, പ്രതികാര നടപടിയെടുക്കുന്നു. കേരളത്തിൽ P M L A act പ്രകാരം ED കൊടുക്കുന്ന സ്റ്റേറ്റ്മെൻറ്റിനാണ് ഏറ്റവും കൂടുതലായിട്ട്, അതാണ് അതിൻ്റെ ആധികാരിക എന്ന് പറയപ്പെടുന്നത്, പോലീസിൻ്റെ അല്ല. അപ്പോൾ നമ്മൾ പറയുന്നത് പോലീസിൻ്റെ രേഖയാണ് വേണ്ടത്. പോലീസ് എന്ന് പറയപ്പെടുന്നത് കേരളത്തിലെ സി പി എമ്മിൻ്റെ നേതൃത്വത്തിലിരിക്കുന്ന നിരവധി ആളുകളെ വെച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള അന്വേഷണം, അവർ കൊടുത്തിട്ടുള്ള കുറ്റപത്രമാണ് ആധികാരിക രേഖ എന്നാണ് ചർച്ച ചെയ്യപ്പെടുന്നത് പറഞ്ഞത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, bjp യെ സംബന്ധിച്ചിടത്തോളം അന്നും ഇന്നും നാളെയും ഒക്കെ പറയുന്നത് ഞങ്ങൾക്കിതുമായി ബന്ധപ്പെട്ടിട്ടില്ല. ഇതിൽ പരാതിക്കാരനുണ്ട്, മറ്റേ കാശടിച്ച ഇരുപത്തിമൂന്ന് പേരുണ്ട്. ഈ പൈസ തൻ്റെയാണെന്ന് പറഞ്ഞിട്ട് ഇരിഞ്ഞാലക്കുട കോടതിയിൽ അയാൾ ക്ലെയിം പെറ്റീഷൻ ഫയൽ ചെയ്തിരിക്കുന്നു. പരാതിക്കാരനുണ്ട്, പ്രതികളുമുണ്ട്. അതിനകത്ത് സ്വാഭാവികമായിട്ട് bjp ക്ക് എന്താണ് അതിനകത്ത് റോള്? അപ്പോൾ വാദിയും പ്രതിയുമുള്ളൊരു കേസിൽ, വാദിയും പ്രതിയും തമ്മിൽ നടക്കുന്ന കേസിൽ കുറ്റപത്രം സമർപ്പിച്ചു, അല്ലെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റ് സമർപ്പിച്ചു, അത് കൃത്യമായിട്ട് എറണാകുളത്ത് ഇതുമായി ബന്ധപ്പെട്ട് ഉള്ള ഫോറത്തിൻ്റെ മുമ്പിൽ ED അത് കൊടുത്തിരിക്കുന്നു. അതിനിപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നടക്കട്ടെ, അത് കോടതിയിലുള്ള കാര്യങ്ങളാണ്, അതിനകത്ത് അന്വേഷണം നടന്നോട്ടെ, അതിനകത്ത് വീണ്ടും അന്വേഷണം വേണോ, വീണ്ടും അന്വേഷണം നടത്തിക്കോട്ടെ.
അല്ല, ഇരുപത്തഞ്ച് ലക്ഷം എന്ന ആദ്യ പരാതിയാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്? അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു, ഇരുപത്തഞ്ച് ലക്ഷം എന്ന ആദ്യ പരാതിയാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്? അങ്ങനെയെങ്കിൽ മൂന്നര കോടി ആണ് എന്ന് പിന്നീട് പോലീസ് കണ്ടെത്തുകയും അതിൽ തന്നെ ഒന്നര കോടി ഈ പലയിടത്തുനിന്നായി കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയാണ് പിന്നെ ഇരുപത്തഞ്ച് ലക്ഷത്തിന് ഒന്നര കോടി കണ്ടെത്തുന്നത്?
അല്ല, ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെ ആദ്യ പരാതിയാണോ ഞങ്ങൾ വിശ്വസിക്കുന്നത്? ഞങ്ങളെ സംബന്ധിച്ചതിൽ വിശ്വാസവും വിശ്വാസക്കുറവിൻ്റെ ആവശ്യമില്ലല്ലോ. പോലീസിൻ്റെ മുമ്പിൽ പണം നഷ്ടപ്പെട്ട വ്യക്തി, പണം കൊണ്ടുപോയ വ്യക്തി, ആ വ്യക്തി പരാതി കൊടുത്തിരിക്കുന്നു. അത് ഇരുപത്തഞ്ചാണോ അമ്പതാണോ മൂന്നരയാണോ എന്നുള്ളതൊക്കെ പോലീസ് അയാളുമായിട്ട് അന്വേഷിക്കേണ്ട കാര്യമാണ്, അയാളിൽ നിന്ന് മൊഴിയെടുക്കേണ്ട കാര്യമാണ്. അദ്ദേഹത്തിൽ നിന്ന് മൊഴിയെടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് കുറ്റപത്രം കൊടുത്തിട്ടുണ്ട്. അത് ഇ ഡിക്ക് അന്വേഷിക്കാൻ പറഞ്ഞു. ED അന്വേഷിക്കണമെന്നില്ല എന്നല്ലായിരുന്നു ആദ്യത്തെ വലിയ ആരോപണം ഉണ്ടായിരുന്നത്. ഇ ഡിയും അന്വേഷിച്ചിട്ടുണ്ട്. ED അന്വേഷിച്ചതിൽ D കണ്ടെത്തിയ കാര്യങ്ങൾ, ഇ ഡി അത് അവരുടെ സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ട് വാദിയുടെ സ്റ്റേറ്റ്മെന്റ് എടുത്ത കാര്യങ്ങൾ ഇ ഡി അത് ഇ ഡിയോട് ചോദിക്കേണ്ട, ഇ ഡി ഉദ്യോഗസ്ഥന്റെ പ്രതിനിധി ഇവിടെ ഇല്ലല്ലോ.
അല്ല, E D അന്വേഷിച്ചത് എന്താണ് എന്നുള്ളതാണല്ലോ നമ്മുടെ ചർച്ച. അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു, ഈ ധർമ്മരാജൻ ഈ ധർമ്മരാജൻ ഈ ധർമ്മരാജൻ ഈ ധർമ്മരാജൻ ആരാണ് എന്നാണ് ബി ജെ പിയുടെ ഒരു മനസ്സിലാക്കൽ, ഒന്ന് പറയാമോ?
ധർമ്മരാജൻ ധർമ്മരാജന്റെ അച്ഛൻ്റെയും അമ്മയുടെയും മകനാണ് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അത് വിട്ടിട്ടുള്ള ധർമ്മരാജൻ ആരാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല.
അല്ല, തമാശ വിടൂ ഉല്ലാസ് ബാബു. ധർമ്മരാജൻ ആരാണ്?
ഒറ്റ കാര്യം മനസ്സിലാക്കേണ്ടത്,
ധർമ്മരാജൻ ധർമ്മരാജൻ ബി ജെ പിയുമായി ഒരു ബന്ധവുമില്ലാത്ത ആളാണ് എന്നൊരു വാദമുണ്ടോ?
ഇല്ലല്ലോ. അത് ബി ജെ പി പണ്ട് വീണ്ടും പറഞ്ഞിട്ടുള്ളത് ധർമ്മരാജൻ ബി ജെ പിയുടെ അനുഭാവിയാണെന്ന് സ്വാഭാവികമായിട്ട് അന്ന് ഇന്നൊക്കെ പറയുന്നതാണ്. ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അന്നും ഞങ്ങൾ പറഞ്ഞിരുന്ന കാര്യമാണ്, ഞങ്ങളുടെ സാധന സാമഗ്രികൾ കൊണ്ടുവരുന്ന കോൺട്രാക്ട് ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ആ കാര്യങ്ങൾ എത്തിച്ചു കൊടുത്തിരുന്ന ആൾ തന്നെയാണ് ധർമ്മരാജൻ.
ആ സാധന സാമഗ്രികളിലാണ് ആറ് ചാക്ക് എന്നുള്ള ഒരു കാര്യം നിങ്ങളിൽ ഉള്ള ഈ പറഞ്ഞ സി പി എമ്മിന്റെ പോലീസ് അല്ലല്ലോ, tirur sathish എന്ന് പറഞ്ഞ സി പി എമ്മിന്റെ പോലീസിൽപ്പെട്ട ആളല്ലല്ലോ, നിങ്ങളിൽപ്പെട്ട ആളായിരുന്നല്ലോ.
അത് വിചാരിച്ചിട്ട് ധർമ്മരാജൻ്റെ മൂന്നര കോടി രൂപയുടെ പിതൃത്വം ഞങ്ങൾ ഏറ്റെടുക്കണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് എങ്ങനെ ഏറ്റെടുക്കാൻ പറ്റും?
tirur സതീഷാണല്ലോ ഈ ആറ് ചാക്കിന്റെ കാര്യവും ഉറങ്ങാതെ ആ ചാക്കിന് കാവലിരുന്ന കാര്യമൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇതിലേക്കൊന്നും പോകാതെ, ഒരാളൊരു വെളിപ്പെടുത്തൽ നടത്തുമ്പോൾ അതിലേക്കൊരു അന്വേഷണം കൂടി പോകാതെ, ഒന്ന് മൊഴിയെടുക്കാൻ പോലും ചെല്ലാതെ എങ്ങനെയാണ് ഇ ഡി ഇങ്ങനെ ഒരു റിപ്പോർട്ട് സമർപ്പിക്കുക? Advocate T S Ullas Babu, അങ്ങനെ വരുമ്പോൾ ഇ ഡിയുമായി ബന്ധപ്പെട്ട് ഉയരുന്ന ആരോപണങ്ങൾ ശരിവെക്കുന്നതാണ് ഇപ്പോഴത്തെ ഈ അന്വേഷണ കുറ്റപത്രം എന്ന് വേണം പറയാൻ.
നോക്കൂ, ഇ ഡി
ഇ ഡിയുമായി ബന്ധപ്പെട്ട് എന്താണ് പറയുന്നത്? ഇ ഡി എവിടെ എപ്പോഴൊക്കെയാണ് പ്രവർത്തിക്കുക?
നമ്മളൊരു
ഒന്നുകിൽ പ്രതിപക്ഷ പാർട്ടിയിലെ നേതാക്കൾ നേതാക്കളെ ജയിലിലടയ്ക്കാൻ, അതല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടിയിലെ നേതാക്കളെ ഇങ്ങോട്ടേക്ക് എത്തിക്കാൻ, നിങ്ങളുടെ ഭാഗത്തേക്ക് എത്തിക്കാൻ, അല്ലേ? ഇതിനാണ് ഇ ഡിയെ ഉപയോഗിക്കുക. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. ബി ജെ പിയുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണത്തിൽ ഇ ഡി പ്രവർത്തിച്ച ഒരു ഒരു ഇൻസ്റ്റൻസ് ചൂണ്ടിക്കാണിക്കാമോ?
ഞാനത് പറഞ്ഞോട്ടെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. ഇ ഡി എന്ന് പറയപ്പെടുന്ന അന്വേഷണ ഏജൻസി അന്വേഷിച്ചത് എന്താണ് ഇങ്ങനെ അന്വേഷിച്ചതെന്ന് ചോദിക്കാൻ എനിക്ക് സാധ്യമാകില്ല. കാരണം ഞാൻ ഇ ഡിയുടെ അന്വേഷണ ഉദ്യോഗസ്ഥനല്ല. രണ്ടാമത്തെ കാര്യം, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സ്പെസിഫിക്കായിട്ട് തന്നെ ഞങ്ങൾ നിങ്ങളെ ചോദ്യങ്ങൾക്ക് മറുപടിയായി പറയുന്നുണ്ട്. എന്താണ് ബി ജെ പിയുടെ ബന്ധമില്ലാത്ത ഒരു കേസിൽ, വാദിയുള്ള കേസിൽ, പ്രതിയുള്ള കേസിൽ സാക്ഷികൾ മാത്രമാണ്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സാക്ഷികൾ? ബി ജെ പി നേതാക്കന്മാരെ വിളിച്ചു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് സാക്ഷികളുള്ളത്. ആ സാക്ഷികൾ ആ സമയത്ത് കോടതിയിൽ വിസ്തരിക്കുന്ന സമയത്ത് സാക്ഷി സാക്ഷികൾ മൊഴികൾ പറഞ്ഞോളൂ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ബന്ധമില്ലാത്തൊരു കാര്യത്തിൽ ഞങ്ങൾ എന്തിനാണ് ഇന്നതാണ് ഇന്നതാണ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും കോടതിയിൽ ഇരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചും, അല്ലെങ്കിൽ ഇവർ ഒരു തവണ രണ്ട് തവണ മൂന്ന് തവണ അന്വേഷിച്ച കാര്യത്തെക്കുറിച്ച്?
നിങ്ങൾക്ക് ബന്ധമില്ലാത്തത് എന്ന് ഇപ്പോൾ പറയാം, പക്ഷേ നിങ്ങൾക്ക് ബന്ധമില്ലാത്തതെന്ന് പറയാൻ പറ്റില്ല അഡ്വക്കേറ്റ് ടി എസ് ഉല്ലാസ് ബാബു. ഇവിടെ പോലീസ് അന്വേഷിച്ച സമയത്ത്, ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുമ്പോൾ നിങ്ങളുടെ മുൻ സംസ്ഥാന അധ്യക്ഷനെ അടക്കം വിളിച്ചു വരുത്തി മൊഴിയെടുത്തിട്ടുണ്ട് അല്ലേ?
എന്താണ് സ്മൃതി പറ്റാത്തത്? പറയൂ.
വിസ്താരം നടത്തിയിട്ടുണ്ട് പോലീസ്. പോലീസ് K Surendran ഇൽ നിന്നടക്കം വിവരങ്ങൾ തേടിയിട്ടില്ലേ?
മൊഴിയെടു ഞാൻ പറഞ്ഞല്ലോ, ബി ജെ പി നേതാക്കന്മാരെ വിളിച്ചു നോക്കൂ, ധർമ്മരാജൻ അന്നത്തെ ദിവസം വിളിച്ചു എന്ന് പറയപ്പെടുന്ന കേസിൽ ബി ജെ പിയുടെ നേതാവിനെ വിളിച്ചു, അല്ലെങ്കിൽ ബി ജെ പിയുടെ നേതാക്കന്മാരെ വിളിച്ച പോലെ തന്നെ എത്ര പോലീസ് ഉദ്യോഗസ്ഥരെ വിളിച്ചിട്ടുണ്ട്, എത്ര I P S ഉദ്യോഗസ്ഥരെ വിളിച്ചിട്ടുണ്ട്, അതൊന്നും നിങ്ങൾ ചർച്ച ചെയ്തില്ലല്ലോ, നമ്മളൊന്നും ചർച്ച ചെയ്തില്ല.
അല്ല, ആദ്യം വിളിക്കുന്നത് K Surendran എ, പിന്നെ വിളിക്കുന്നത് എം ഗണേശിനെ, ഓഫീസ് സെക്രട്ടറി ഗിരീശൻ നായരെ, ഇവരെയൊക്കെ വിളിക്കുകയാണ്.
ഇതിനകത്ത്
എന്നിട്ട് ഇവരുമായിട്ടാണ് ബന്ധം. ഈ പണവുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന ഇരുപത്തഞ്ച് ലക്ഷമല്ല, എത്രയായിരുന്നു പണം എന്ന അടക്കമുള്ള കാര്യങ്ങൾ പോലീസിന് കൊടുത്ത മൊഴിയിലുണ്ടല്ലോ, ധർമ്മരാജൻ കൊടുത്ത മൊഴിയിലുണ്ടല്ലോ. അതെങ്ങനെയാണ് ഇ ഡിയിലേക്ക് എത്തുമ്പോൾ മാറുന്നത്?
സ്വാഭാവികമായിട്ട് സ്വാഭാവികമായിട്ട് ശ്രുതി ഭായി, നമുക്കൊരു അപകടം സംഭവിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളമുള്ള അഭിപ്രായം ഞാൻ പറഞ്ഞു. അപ്പോൾ എനിക്കൊരു അപകടം എവിടെയെങ്കിലും സംഭവിച്ചാൽ, എനിക്ക് എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയാൽ ആ സ്ഥലത്ത് എനിക്ക് പരിചയമുള്ള ആളുകളെ, അല്ലെങ്കിൽ ഞാൻ പെട്ടെന്ന് വിളിക്കുന്ന ആളുകളെ ഞാൻ വിളിക്കും. സ്വാഭാവികമായിട്ട് ബി ജെ പിക്കാരനായിട്ടുള്ള ധർമ്മരാജൻ ബി ജെ പിയുടെ ആളുകളെ വിളിച്ചിട്ടുണ്ടാവും. ഇതിന് തൊട്ട് മുൻപുള്ള സമയങ്ങളിൽ ബി ജെ പിയുടെ കാര്യങ്ങൾ കൊണ്ടെത്തിക്കും. കാര്യങ്ങൾ കാര്യങ്ങളെന്ന് പറയപ്പെടുന്നത് ഇലക്ഷൻ്റെ പ്രിൻറ്റിങ്ങും മറ്റു സംവിധാനങ്ങളുമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരുന്ന ആളെ അവർ വിളിച്ചിട്ടുണ്ട്. അതിനിപ്പോൾ എന്താ കുഴപ്പമുള്ളത്?
ശരി,
അവർ വിളിച്ചു, അവർ വന്നതിൻ്റെ പേരിൽ പോലീസ് അവർ മൊഴിയെടുത്തില്ലേ, പോലീസ് അവരെ സാക്ഷിയെടുത്തില്ലേ, ബി ജെ പി ഓഫീസിലെ ഫൂട്ടേജ് പരിശോധിച്ചില്ലേ, ബി ജെ പി ഓഫീസിലെ ക്യാമറ ഫുട്ടേജുകൾ പരിശോധിച്ചില്ലേ, എന്തെങ്കിലും കണ്ടോ? ചാക്ക് കണ്ടോ? അവിടെ ഇരിക്കുന്ന ആളുകളെ കണ്ടോ?
കോൾ ലിസ്റ്റും എടുത്തിട്ടുണ്ട്, കോൾ ലിസ്റ്റും എടുത്തിട്ടുണ്ട്.
എന്തെങ്കിലും തരത്തിൽ ധർമ്മരാജൻ അവിടെ കണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ബി ജെ പി
ഇതൊക്കെയുണ്ട്. ഈ തെളിവുകളൊക്കെ E D E D പരിശോധിച്ചോ എന്നുള്ളതാണ് ചോദ്യം. ഉല്ലാസ് ബാബു, എന്താണ് ഇ ഡിയിലേക്ക് എത്തുമ്പോൾ ED അന്വേഷിക്കാത്തത്?
എടുത്തോട്ടെ, അതിനെന്താ വിരോധമുള്ളത്?
എന്താണ് E D B J P അങ്ങ് തമസ്കരിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ മാത്രം അന്വേഷിക്കുന്നത് എന്തുകൊണ്ടാണ്?
അല്ല, E D
പ്രധാനപ്പെട്ട ആരോപണത്തിലേക്ക് ED പോകാത്തത് എന്തുകൊണ്ടാണ്? അതാണ് ഞാൻ ആ തുടക്കം മുതലേ ചോദിക്കുന്നത്.
ബി ജെ പിയുടെ കാര്യം ED അന്വേഷിക്കാതിരുന്നോ? എനിക്ക് മനസ്സിലായില്ല. ബി ജെ പിയുടെ കാര്യം ED അന്വേഷിക്കാതിരുന്നോ? എന്താണ് തുടക്കം മുതൽ ചോദിക്കും.
ബി ജെ പിയിലേക്ക് അന്വേഷണം പോയോ?
ഞാൻ എന്താ മറുപടി പറയാത്തത്? സ്മൃതി പറയൂ, ഞാൻ മറുപടി പറയാം.
ബി ജെ പി നേതാക്കളിലേക്ക് അന്വേഷണം പോയോ?
ഞാൻ ഏത് കാര്യത്തിനും മറുപടി പറയാം.
ഈ ധർമ്മരാജൻ ആദ്യം വിളിച്ച ബി ജെ പി നേതാക്കളിലേക്ക് അന്വേഷണം പോയോ?
അതെ, അതെങ്ങനെ അതെങ്ങനെയാണ് സ്മൃതി വായിക്കുന്നത്? ഞാൻ ചോദിച്ചോട്ടെ സ്മൃതി ഭായ്, ബി ജെ പിയിലേക്ക് അന്വേഷണം പോകണമെന്ന് എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് പറയാൻ സാധിക്കുക? ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയോട് നമുക്ക് വിരോധമുണ്ടാവാം, വ്യക്തിപരമായിട്ട് നിങ്ങൾക്ക് വിരോധമുണ്ടാവാം. എനിക്ക് വിരോധമില്ല, ഞാൻ ബി ജെ പിക്കാരനാണ്.
വ്യക്തിപരമൊന്നുമല്ല, ഇതിൽ ഉന്നയിക്കപ്പെട്ട പേരുകൾ, ആരോപണമുയർന്ന പേരുകൾ, പോലീസ് റിപ്പോർട്ടിലുള്ള പേരുകൾ, പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലുള്ള പേരുകളൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
ആ നിങ്ങൾക്ക് ആ വിരോധമുണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ബി ജെ പിയിലേക്ക് ആ വണ്ടി ഓടി എത്തണം. ഞാൻ ചോദിച്ചോട്ടെ, ബി ജെ പിയുടെ പാർട്ടി ഓഫീസിൽ നിന്നോ ബി ജെ പിയുടെ സി സി ടി വിയിൽ നിന്നോ എന്തെങ്കിലും ഓഫീസിലെ സി സി ടി വി കൊണ്ടുപോയാലോ എന്തെങ്കിലും തരത്തിലുള്ളൊരു തെളിവുകളുണ്ടോ? ബി ജെ പിയിൽ ഇതിൽ നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് കണക്ട് ചെയ്യുന്നത്? ബി ജെ പിയുടെ ആളുകളെ വിളിച്ചു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണോ? എത്ര ആളുകൾ പലരും പല പല സമയങ്ങളിലും വിളിക്കും, അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരാണ് അതൊക്കെ അവർക്കുള്ളതാണ് അല്ലെങ്കിൽ അവരുടെയാണ് എന്ന് പറയപ്പെടുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്? എന്തിനാണ് ബി ജെ പിയിലെ ഇതിൽ കെട്ടുവാൻ ശ്രമിക്കുന്നത്, ബി ജെ പിയിലേക്ക് ഇതിൽ കൂട്ടിക്കെട്ടാൻ ശ്രമിക്കുന്നത്? ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അന്നും ഇന്നും നാളെയും എന്നും പറയപ്പെടുന്നു ബി ജെ പിയുടെ പണവുമല്ല, ബി ജെ പിയുടെ പണവും നഷ്ടപ്പെട്ടിട്ടില്ല.
അല്ല, താങ്കൾ തുടക്കത്തിൽ പറഞ്ഞ കാര്യത്തിലേക്ക് ഞാനൊന്ന് പോട്ടെ. താങ്കൾ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഞങ്ങളിതെല്ലാം വിട്ട് ഞങ്ങളിതെല്ലാം വിട്ട് വികസനം, വികസനത്തിലൂന്നിയുള്ള പുതിയ അധ്യക്ഷൻ വികസനത്തിലൂന്നി മുന്നോട്ട് പോകാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ പുതിയ അധ്യക്ഷൻ വരികയും വികസനത്തിലൂന്നി പോകാൻ തീരുമാനിക്കുകയും ചെയ്തതിന്റെ പിറ്റേ ദിവസം തന്നെ മുൻ അധ്യക്ഷന് ക്ലീൻ ചിറ്റ് കിട്ടുന്നതിൽ എന്തെങ്കിലും അസ്വാഭാവികത തോന്നി സംശയിച്ചാൽ അതിനെന്തെങ്കിലും മറുപടി ഉണ്ടോ പറയാൻ?
ആ മറുപടി ഉണ്ട്. കാരണം സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് ആ അസ്വാഭാവികത തോന്നി. ഇപ്പം ഇന്ന് ഞാൻ ഭയങ്കര ടെൻഷനിലാണ് സ്മൃതി. കാരണം എന്താ അറിയോ, ഞാൻ ഭയങ്കര കറുത്തിട്ടാണ്. കേരളത്തിലെ ചീഫ് സെക്രട്ടറി പോലും ഒന്ന് കറുപ്പിൻ്റെ പേരിൽ, അതേപോലെ തന്നെ കോൺഗ്രസിൻ്റെ നേതാവ് കൊടിക്കുന്നിൽ സുരേഷ് കറുപ്പിൻ്റെ പേരിലൊക്കെ യുദ്ധം പൊട്ടി വലിയ വിഷയങ്ങളുണ്ടായി നിൽക്കുമ്പോൾ നിങ്ങൾ ചർച്ച ചെയ്യുന്നത് എന്താണ്?
നിങ്ങൾക്ക് നന്നായി സംസാരിക്കാൻ പറ്റുന്ന വിഷയമൊക്കെ എടുത്തിടാൻ പറ്റും.
നിങ്ങൾ ചർച്ച ചെയ്യുന്നത് അനാവശ്യമായിട്ടുള്ളൊരു വിഷയം, കോടതിയിൽ കിടക്കുന്ന ഒരു കാര്യത്തിനെ അനാവശ്യമായി വിഷയത്തിലേക്ക് കൊണ്ടുവരികയാണ് ബി ജെ പിയെ.
അല്ല, നന്നായി സംസാരിക്കാൻ പറ്റുന്ന വിഷയമൊക്കെ എടുത്തിടാൻ പറ്റും. അല്ലല്ല, അതിലൊക്കെ താങ്കൾ താങ്കൾക്കായാലും ആർക്കായാലും വാചാലമാകാൻ പറ്റുന്ന വിഷയമാണല്ലോ.
ഞങ്ങൾ പറ
അതിലിപ്പോൾ എതിര് പറയാൻ ആരും വരില്ലല്ലോ. അങ്ങനെ പറയാൻ ഇപ്പോൾ ഇവിടെ ആരും വരില്ലല്ലോ.
അല്ല ഞങ്ങളെ സംബ അല്ല ഞങ്ങളെ ഞങ്ങളെ സംബന്ധിച്ച് ഞാൻ തുടക്കം തന്നെ
നമ്മുടെ വിഷയത്തിലേക്ക് വന്നാൽ നിങ്ങളാദ്യം കള്ളപ്പണത്തിന്റെ കാര്യത്തിലൊന്ന് സംസാരിക്കും, കറുപ്പ് പിന്നെയാകാം.
ആ ഞങ്ങളെ സംബന്ധിച്ച് വളരെ വ്യക്തമായി ആ പറയൂ, ഞാൻ പറയട്ടെ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ തുടക്കം പറഞ്ഞ കാര്യം പറഞ്ഞില്ലേ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഒരു സംശയവുമില്ലാതെ ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ കൃത്യമായി പറയുന്നു, ഡെവലപ്ഡ് കേരളയെക്കുറിച്ച് കൃത്യമായി കൊണ്ടുള്ള മുന്നോട്ടുള്ള യാത്രയാണ് നമ്മൾ ആവശ്യം.
ശരി ശരി വിനോദ് മേക്കോത്ത്
നമ്മൾ അതിൻ്റെ തുറക്കലാണ്, അതിൻ്റെ പണിപ്പുരയിലാണ്. kodakara എന്ന് പറയപ്പെടുന്നത് ഞങ്ങളുടെ പാർട്ടി മേട്ടറല്ലെന്ന്, ഞങ്ങളുടെ പാർട്ടിയുടെ വിഷയവുമല്ല, ഞങ്ങളുടെ പാർട്ടിക്ക് ഒരു പ്രയാസം ആ വിഷയത്തിലില്ല, ഞങ്ങളുടെ പാർട്ടിക്ക് അതിനകത്ത് പങ്കുമില്ല, ഞങ്ങളുടെ പാർട്ടിക്ക് ഒന്നും നഷ്ടപ്പെട്ടിട്ടുമില്ല.
വിനോദ് മേക്കോത്ത് പോലീസ് വിനോദ് മേക്കോത്ത് പോലീസ് അന്വേഷിച്ച് ശരി പോലീസ് അന്വേഷിച്ച് ബി ജെ പിക്ക് തിരഞ്ഞെടുപ്പ്
പിന്നെ എന്തിനാണ് ആ വണ്ടിയിൽ കയറി ഞങ്ങൾ യാത്ര ചെയ്യുന്നത്?
Debate with Smruthy Paruthikad.